സനാതനധർമ്മം പലപ്പോഴും മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത് അതൊരു ഹയറാർക്കി, ഒരു സവർണ അല്ലെങ്കിൽ ബ്രാഹ്മണിസ ഒക്കെ അല്ലെങ്കിൽ ചാതുർവർണ്യ ഒരു ഹയറാർക്കി സംവിധാനമാണെന്നാണ് സത്യത്തിൽ പൊതുവെയുള്ളൊരു ധാരണ. അപ്പോൾ അത് സനാതനമാണെന്ന് പറയുമ്പോൾ അതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഈ തല്ലിപ്പൊളിയൊക്കെയാണ് ഈ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടത് നിലനിന്നത് എന്നുള്ളത് വയ്ക്കണം. അങ്ങനെയല്ല, സനാതനം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തതാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ധരിക്കരുത്. അപ്പം നാശമില്ലാതെ ധരിക്കപ്പെടുക പറഞ്ഞാൽ എന്നും വന്ന് നിലനിൽക്കുന്നതായിരിക്കണം. എന്നും നിലനിൽക്കുന്നത് എല്ലാത്തിനും ഉൾക്കൊണ്ടതാണ്. ആ ഉൾക്കൊള്ളൽ വിശാലമാണ്. അവിടെ ഇപ്പം നമുക്കറിയാം, പ്രകൃതിയിലായാലും ശരി, സസ്യങ്ങൾ, ഇപ്പം നമ്മൾ മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷി ഒക്കെ ഉണ്ടല്ലേ ഒരുപാട്. പിന്നെ ഇപ്പോൾ കടലിലായാലും ജലജീവികളൊക്കെ ഉണ്ട്, സൂക്ഷ്മജീവികളുണ്ട്. ഇതൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു ഒരു എന്താ ഒരു പക്ഷിക്കൂട് പോലെ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു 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 ഓഫീസ് സിസ്റ്റം പോലെയാണ് ഇവിടെ എല്ലാതും പ്രവർത്തിക്കുന്നത്. അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അപ്പം അത് ഈ രാഷ്ട്രത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ നമ്മൾ ഹിന്ദുസ്ഥാൻ്റെ ഭാഗമുണ്ട് ഹിന്ദു എന്ന് വിളിക്കുന്നു. ആ ഹിന്ദു ധർമ്മത്തിൽ ഏതെങ്കിലും ഒന്ന് ശരി എന്ന് പറഞ്ഞിട്ട് പോയാൽ നമ്മളിങ്ങനെ ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം അവിടെയാണ് ഇവിടെ സ്വതവേ പൂർവാചാര്യന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നത് ശ്രുതിശ്ച ദ്വിവിധ വൈദികീതാന്ത്രിക്കുന്ന. ശ്രുതി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് പഠിക്കുക, പണ്ട് പുസ്തകമൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ നമുക്ക് ബുക്സ് അടക്കം നമുക്ക് ഫോണിൽ നെറ്റൊക്കെ ഉപയോഗിച്ച് നമുക്ക് കേൾക്കാൻ പറ്റുന്ന. പണ്ട് കാലത്ത് ഇതൊന്നും ടെക്സ്റ്റ് ഉണ്ടാവുന്നതിന് മുമ്പേ ഗുരു തൻ്റെ അനുഭവത്തിലൂടെ ആർജിച്ച അറിവിനെ ശിഷ്യർക്ക് അല്ലെങ്കിൽ ആരാച്ച ഭക്തർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് കേട്ട് കേട്ട് പോകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. യോഗയായാലും കളരിയാണെങ്കിലും ആയുർവേദമൊക്കെ അങ്ങനെ തന്നെയാണ്, ആത്മവിദ്യയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ ടെക്സ്റ്റൊക്കെ വന്നു, ഇന്നത്തെ രീതിയിലൊക്കെ മാറിയിട്ടില്ല.
എന്നിരുന്നാലും ഈ ChatGPTയിൽ പോലും തന്ത്രയെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് കേട്ടു.
തന്ത്രം എപ്പോഴും എന്താ വെച്ചാൽ വേദം പോലെയല്ല. വേദത്തെക്കുറിച്ച് തന്ത്രശാസ്ത്രം പറഞ്ഞെങ്ങനെ വെച്ചാൽ വൈദികം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏവം പ്രകട വേശ്യ എന്നാണ്. വേശ്യ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീയെ പറയാൻ ആരും തെറ്റിദ്ധരിക്കരുത്. വേശ്യ എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും ശരി, ഒരു അങ്ങനെ വ്യവസ്ഥയില്ലാത്ത അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുമായിട്ട് വ്യവസ്ഥയില്ലാതെ പോകുന്നതിനെയാണ് വേശ്യ. വ്യവസ്ഥയുണ്ടെങ്കിൽ പോലും വേശ്യ എന്ന് വിളിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഏവർക്കും സ്വീകാര്യമായതാണ് വേദം എന്നാ പറഞ്ഞത്. അതിനെന്താ വേണ്ടത്? ഷോഡശ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉപനയനം വരെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വേദം പഠിക്കാവുന്നതാണ്. ഇപ്പം ഇനി അതല്ല എന്ന് പലരും പറഞ്ഞാൽ പോലും സ്വാമി വിവേകാനന്ദൻ പോലും പറഞ്ഞത് യഥേമാം വാചം കല്യാണി മാവധാനി ജനേഭ്യ, ജനങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്ത്രം ജനങ്ങൾക്കല്ലേ തീർച്ചയായിട്ടും. പക്ഷെ എന്താ വെച്ചാൽ തന്ത്ര പറയുന്നത് അത് ഗുപ്തമാണ്. ഏവം ഗുപ്ത, അത് രഹസ്യ എന്നൊക്കെ വേണം. അപ്പം അത്ര അത് കാരണം എന്താ വെച്ചാൽ ഓടി ചെന്ന് ചെയ്യേണ്ട കാര്യമില്ല. യഥാർത്ഥ തന്ത്രത്തിൻ്റെ വശം എന്ന് പറഞ്ഞാൽ തന്നെ പഞ്ചമകാരാണ്, മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുന. അപ്പോൾ അവിടെ പറഞ്ഞു വന്ന് നമ്മളതിന് മുമ്പ് തുടങ്ങി വെച്ചിട്ട് വരാം. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഈ ഹിന്ദു ധർമ്മം, വിശാലമായിരിക്കുന്ന ഹിന്ദു ധർമ്മം, സനാതനധർമ്മം വൈദികത്തിൽ മാത്രം വരുമ്പോൾ അത് ചാതുർവർണ്ണ സംവിധാനമാണ്. ഇപ്പോൾ ചാതുർവർണ്ണം എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും പറയും ബാബ ചണ്ടാള ബാബയ്ക്ക് ചാതുർവർണ്ണത്തെ മനസ്സിലായിട്ടില്ല, ഒക്കെ എന്താ പറയുക, ഗുണകർമ്മ വിഭാഗശയാണ് ചാതുർവർണ്ണം. പക്ഷെ ഇവിടെ വിഷയം എന്താ വെച്ചാൽ ടെക്സ്റ്റിൽ ഗുണകർമ്മ വിഭാഗശ പറഞ്ഞാലും പ്രാക്ടിക്കലി ഗുണകർമ്മ വിഭാഗശയല്ല, ജന്മകർമ്മ വിഭാഗശയൊക്കെയായിട്ട് മാറും. ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാതുർവർണ്ണം പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഭഗവാൻ ശങ്കരാചാര്യർ പോലും അദ്ദേഹത്തിന്റെ ബ്രഹ്മസൂത്രം ഭാഷ്യം ഒരുപാട് എന്താ പറയുക, നമ്മൾ ഈ വിമർശനങ്ങൾക്ക് വിധേയമാവുന്ന ഒരുപാട് ടെക്സ്റ്റുകൾ ഈ വൈദിക മേഖലയിലുണ്ട്, അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിലുണ്ട്. അതിലൊന്നാണ് ബ്രഹ്മസൂത്രം. അപശൂദ്രാധികരണം, ശൂദ്രന് വേദത്തിന് അധികാരമില്ല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് ബ്രഹ്മസൂത്രത്തിൽ. അതിന് ശങ്കരാചാര്യ ഭാഷ്യം ചെയ്തപ്പോൾ അവിടെ ശൂദ്രനെ എങ്ങനെ, ഇപ്പോൾ വിദുരൻ ശൂദ്രനായിട്ടാണ് പറയുക ഈ പിന്നെ കൂടാതെ എന്താ പറയുക, ജാബാലൻ അദ്ദേഹം ശൂദ്രനായിട്ടാണ്.
ഇതെല്ലാം ശൂദ്രനിലാണ്.
ശൂദ്രൻ ഇത്ര ചില കഥാപാത്രങ്ങൾ നമ്മുടെ ഉപനിഷത്തിലും പുരാണങ്ങളിൽ കടന്നു വരുന്നത്. ജാബാലൻ, പിന്നെ അതുപോലെ നമ്മുടെ രത്നാകരൻ, പിന്നെ വ്യാസൻ, ഇവരെയൊക്കെ ഇങ്ങനെ ശൂദ്രൻ, പരേസ്ത്രീയുടെ മകൻ എന്നൊക്കെ പറയില്ലേ വ്യാസൻ, എല്ലാവരും വേണം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ശങ്കരാചാര്യ സ്വാമികൾ തന്നെ ഇത് സമർത്ഥിക്കുന്നുണ്ട്. ഇത് എന്താണ് സംഭവം അവിടെ പറയുക വെച്ചാൽ ഈ വിദുരൻ ശൂദ്രസ്ത്രീയുടെ മകനാണ്. അപ്പോൾ ശൂദ്ര സ്ത്രീയുടെ മകനല്ലേ ചോദിക്കുമ്പോൾ അല്ല, അച്ഛൻ വ്യാസനാണ്, വ്യാസൻ ബ്രാഹ്മണൻ. അപ്പം വിളിക്കും അല്ല, വ്യാസന്റെ അച്ഛൻ അമ്മ ഈ പറഞ്ഞ അരേ സ്ത്രീയല്ലേ? മത്സ്യഗന്ധി അരേ സ്ത്രീയല്ല, സത്യവതി ദശോപചാരൻ എന്ന് പറയുന്ന ക്ഷത്രിയന് മത്സ്യത്തിലുണ്ടാകുന്ന കുട്ടിയാണ്. അതിരഥൻ വളർത്തച്ഛനാണ്, അല്ലാണ്ട് അതിരഥൻ സ്വന്തം അച്ഛനല്ല. അപ്പോൾ അങ്ങനെയുള്ള ക്ഷത്രിയ സ്ത്രീക്ക് ബ്രാഹ്മണനാകുന്ന പരാശരൻ. ഇനി പരാശരനിൽ പോകുമ്പോഴും ശക്തി മഹർഷിയായാലും ശരി, വസിഷ്ഠനായാലും ശരി, ബ്രഹ്മാവ് തൊട്ട് ഒരു ബ്രാഹ്മണ ബന്ധമുണ്ട്. ചണ്ടാളബാബ
അവിടെയും റൂട്ട് ബ്രാഹ്മണനാക്കാണ്.
ഇതിന്റെ വിഷയം എന്താ? ചണ്ടാളബാബ എന്താ പറയുന്നത്? നമ്മളിത് പകുതി കേൾക്കുകയാണ്. ചണ്ടാളബാബ നിഷ്പക്ഷവാനാണ്. ചണ്ടാളബാബ പറയുന്നത് തന്നെ ഹയറാർക്കി വേണ്ട എന്നാണ്. എല്ലാവരും പരസ്പരം. ഇപ്പം ഞാൻ നിങ്ങളെ ബഹുമാനിക്കണം, നിങ്ങൾ എന്നെ ബഹുമാനിക്കണം എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ ബഹുമാനം കൊണ്ട് നിങ്ങൾക്ക് എന്നോടൊരു ബഹുമാനം തോന്നുമെങ്കിൽ ബഹുമാനിച്ചാൽ മതി. അപ്പോൾ കൊടുത്തു വാങ്ങുക എന്നുള്ളതാണ്.